നമസ്കാരം ഏവർക്കും maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ HST Malayalam ഫൈനൽ ടച്ച് സെഷനിലേക്ക് സ്വാഗതം. അഞ്ചാമത്തെ യൂണിറ്റായ ഭാഷാശാസ്ത്രം, ഭാഷാ ചരിത്രം, വ്യാകരണം എന്നീ ഭാഗങ്ങളെ മുൻനിർത്തിയുള്ള ചോദ്യ മാതൃകകൾ പരിചയപ്പെടാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഞങ്ങളിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുവാനും ശ്രദ്ധിക്കുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒരു സമൂഹത്തിന്റെ ഭാഷ എന്നത് ആ സമൂഹത്തിലുണ്ടാകുന്ന ഭാഷണങ്ങളുടെ ആകെ തുകയാണെന്ന് ഭാഷയെ നിർവചിച്ച പണ്ഡിതൻ ആര്? Options: Ferdinand de Saussure, Leonard Bloomfield, Noam Chomsky, Charles Hockett. നമുക്കറിയാം ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ലിയോനാൾഡ് ബ്ലൂംഫീൽഡ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഒപ്പം തന്നെ മാനസികാനുഭവങ്ങളുടെ പ്രതിനിധീകരണമാണ് ഭാഷണമെന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിലാണ് മാനസികാനുഭവങ്ങളുടെ പ്രതിനിധീകരണമാണ് ഭാഷണം എന്ന് അഭിപ്രായപ്പെട്ടത് അരിസ്റ്റോട്ടിലാണ്. എഡ്വേർഡ് സപ്പീർ പറയുന്നത് നോക്കാം. സ്വേച്ഛാപരമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ട ആശയങ്ങളും വികാരങ്ങളും ആഗ്രഹങ്ങളും വിനിമയം ചെയ്യുവാനുള്ള മാനുഷികവും വാസന പ്രചോദിതമല്ലാത്തതുമായ ഉപാധിയാണ് ഭാഷ എന്നാണ്. ഭാഷയെപ്പറ്റി എഡ്വേർഡ് സപ്പീർ പറയുന്നത് നോക്കാം. സ്വേച്ഛാപരമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ട ആശയങ്ങളും വികാരങ്ങളും ആഗ്രഹങ്ങളും വിനിമയം ചെയ്യുവാനുള്ള മാനുഷികവും വാസന പ്രചോദിതമല്ലാത്തതുമായ ഉപാധിയാണ് ഭാഷ എന്ന്. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ചേരുംപടി ചേർക്കുക അല്ലെ? ചേരുംപടി ചേർക്കുക. പട്ടിക ഒന്നുമായി ബന്ധപ്പെട്ടത് പട്ടിക രണ്ടിൽ നിന്ന് കണ്ടെത്തി ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. പട്ടിക ഒന്ന് നമുക്ക് നോക്കാം. കൊടഗു, തെലുഗു, ബ്രാഹുയി, കൊലാമി. പട്ടിക രണ്ട് ദക്ഷിണ മധ്യ ദ്രാവിഡം, മധ്യ ദ്രാവിഡം, ഉത്തര ദ്രാവിഡം, ദക്ഷിണ ദ്രാവിഡം അല്ലെ? അപ്പോൾ ആ പ്രദേശത്തുള്ള ആ ഭാഗവുമായി ബന്ധപ്പെട്ട ഭാഷയുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? ഭാഷയുടെ സ്വഭാവം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിലാണ് നമ്മൾ ഒന്നും രണ്ടും പട്ടികകൾ ചേർത്തെഴുതേണ്ടത് അല്ലെ? ചേരുംപടി ചേർക്കേണ്ടത്. ഇതിന്റെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത്, ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ്. നമുക്ക് ചോദ്യം വായിച്ച് ഒരുപാട് സമയം കളയാൻ സമയമില്ല അല്ലെ? നമുക്ക് കുറച്ച് ദിവസമുള്ളൂ ഇനി. അപ്പോൾ അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി, അതായത് എ കൊടഗു എന്ന് പറയുന്നത് ദക്ഷിണ ദ്രാവിഡത്തിലാണ്, ദക്ഷിണ ദ്രാവിഡവുമായി ബന്ധപ്പെട്ടതാണ് കൊടഗു എന്നുള്ളത്. ബി ഏതാണ്? ദക്ഷിണ മധ്യ ദ്രാവിഡം, ദക്ഷിണ മധ്യ ദ്രാവിഡം എന്നുള്ളതാണ്. ബ്രാഹുയി അല്ലെ? ബ്രാഹുയി എന്ന് പറയുന്നത് ഉത്തര ദ്രാവിഡം അല്ലെ? ഉത്തര ദ്രാവിഡം. ഇനി കൊലാമി, കൊലാമി എവിടത്തതാണ്? കൊലാമി എന്ന് പറയുന്നത് മധ്യ ദ്രാവിഡവുമായി ബന്ധപ്പെട്ടത്, മധ്യ ദ്രാവിഡവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം ഭാഷയുടെ സ്വഭാവം അടിസ്ഥാനമാക്കിയും മൂലഭാഷയിൽ നിന്നും തിരിഞ്ഞു വന്നും കാലം അടിസ്ഥാനമാക്കിയുമാണ് ദ്രാവിഡ ഭാഷകളുടെ വിഭജനം നടത്തിയിട്ടുള്ളത് അല്ലെ? ദ്രാവിഡ ഭാഷകളുടെ വിഭജനം നടത്തിയിട്ടുള്ളത് ആ നിലയിലാണ്.
ഇപ്രകാരം ദ്രാവിഡ ഭാഷകളെ ഏതൊക്കെ തരത്തില് മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. ദ്രാവിഡ ഭാഷകളെ എങ്ങനെ തരംതിരിക്കുന്നുണ്ട്? എത്രയായിട്ട് തരംതിരിക്കുന്നുണ്ട്? മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അല്ലെ? ഏതൊക്കെയാണ്? ദക്ഷിണ ദ്രാവിഡം അല്ലെ? ദക്ഷിണ ദ്രാവിഡം, ദക്ഷിണ ദ്രാവിഡം, മധ്യദ്രാവിഡം, മധ്യദ്രാവിഡം അല്ലെ? ദക്ഷിണ ദ്രാവിഡം എന്നും മധ്യദ്രാവിഡം എന്നും, അടുത്തത് ഉത്തര ദ്രാവിഡം അല്ലെ? ഉത്തര ദ്രാവിഡം എന്നും തിരിക്കുന്നുണ്ട് അല്ലെ? ഉത്തര ദ്രാവിഡം എന്നും തരംതിരിക്കുന്നുണ്ട്. അവിടെ പ്രധാനപ്പെട്ട ഭാഷകളുമായി ബന്ധപ്പെട്ട് നോക്കാം. ദക്ഷിണ ദ്രാവിഡത്തിലെ പ്രധാന ഭാഷകൾ നോക്കാം. ദക്ഷിണ ദ്രാവിഡത്തിലെ ഭാഷകൾ നോക്കാം. ദക്ഷിണ ദ്രാവിഡത്തിലെ പ്രധാനപ്പെട്ട ഭാഷകൾ ഏതൊക്കെയാണ്? തമിഴ്, മലയാളം, കന്നഡ, കൊടക് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഷകളാണ് ദക്ഷിണ ദ്രാവിഡ ഭാഷകൾ എന്ന് പറയുന്നത്. ദക്ഷിണ ദ്രാവിഡ ഭാഷകൾ എന്ന് പറയുന്നത്. അടുത്തത് നോക്കാം. മധ്യ ദ്രാവിഡ ശാഖയെ രണ്ട് ഉപശാഖകളായി തിരിക്കാം. മധ്യ ദ്രാവിഡ ശാഖയെ എത്രയായിട്ട് തിരിക്കാം? രണ്ടായിട്ട് തിരിക്കാം അല്ലെ? രണ്ടായിട്ട് തിരിക്കാം. എങ്ങനെയൊക്കെയാണ്? ദക്ഷിണ മധ്യ ദ്രാവിഡമെന്നും മധ്യ ദ്രാവിഡമെന്നും അല്ലെ? രണ്ടായിട്ട് തിരിക്കാം. രണ്ടായിട്ട് തിരിക്കുന്നുണ്ട് അല്ലെ? ഏതൊക്കെയാണ്? ദക്ഷിണ മധ്യ ദ്രാവിഡവും മധ്യ ദ്രാവിഡവും അല്ലെ? രണ്ടായിട്ട് തിരിക്കുന്നു. ദക്ഷിണ മധ്യ ദ്രാവിഡവും മധ്യ ദ്രാവിഡവും അങ്ങനെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. അതില് ആദ്യത്തേതിൽ തെലുഗ്, ഗോണ്ടി, കോണ്ട്, കുയി, കൂവി, പെങ്ങോ, മണ്ണു എന്നീ ഭാഷകൾ. രണ്ടാമത്തതിൽ ഏതൊക്കെയാണ് ഭാഷകൾ? കൊലാമി, നൈകി, പാർജി, ഗദബ, ഒല്ലാരി, നൈക്രി എന്നീ ഭാഷകളുമാണ് രണ്ടാമത്തതിൽ ഉൾപ്പെടുന്നത്. രണ്ടാമത്തതിൽ ഉൾപ്പെടുന്നത്. ഉത്തര ദ്രാവിഡ ഭാഷകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്തര ദ്രാവിഡത്തിലുള്ള ഭാഷകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുറു, മാൾട്ടോ, ബ്രാഹുയി അല്ലെ? അപ്പോൾ ബ്രാഹുയി ഉൾപ്പെടുന്ന കുറുക്സും മാൾട്ടോയും ഒക്കെ തന്നെ ഏത് തരം ഭാഷകളാണ്? ഉത്തര ദ്രാവിഡ ഭാഷകളാണ്. ഉത്തര ദ്രാവിഡ ഭാഷകളാണ്. ഓക്കെ, ഈ ടൈപ്പ് ചോദ്യങ്ങൾ നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അതുകൊണ്ടാണ് അതിന്റെ ബാക്കി ഭാഗങ്ങളിലൂടെ സൂചിപ്പിച്ചു പോയിട്ടുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം നോക്കാം. അർത്ഥവ്യത്യാസത്തിന് കാരണമാകുന്ന സ്വനം അറിയപ്പെടുന്നത്. അർത്ഥവ്യത്യാസത്തിന് കാരണമാകുന്ന സ്വനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? രൂപിമം അല്ല, രൂപം, രൂപിമം, ഉപരൂപം, സ്വനിമം അല്ലെ? അപ്പോൾ നാല് ഓപ്ഷൻസ് ഉണ്ട്. എ രൂപം, ബി രൂപിമം, സി ഉപരൂപം, ഡി സ്വനിമം അല്ലെ? അപ്പോൾ അതില് ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് നമുക്കറിയാം ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി സ്വനിമമാണ്. അപ്പോൾ അർത്ഥവ്യത്യാസത്തിന് കാരണമാകുന്ന സ്വനം അറിയപ്പെടുന്നത് സ്വനം അറിയപ്പെടുന്നത് സ്വനിമം എന്നാണ് അല്ലെ? അർത്ഥവ്യത്യാസത്തിന് കാരണമാകുന്ന സ്വനം അറിയപ്പെടുന്നത് സ്വനിമം എന്നാണ്. അങ്ങനെയെങ്കിൽ ഒരേ സ്വനിക സാഹചര്യത്തിൽ പ്രത്യക്ഷപ്പെടാത്തതും പ്രവചനീയ സാഹചര്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതുമായ സ്വനങ്ങളെയാണ് ഉപസ്വനങ്ങൾ എന്ന് പറയുന്നത്. ഉപസ്വനങ്ങൾ എന്ന് പറയുന്നത് ഉപസ്വനങ്ങൾ അല്ലെ? ഉപസ്വനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരേ സ്വനിക സാഹചര്യത്തിൽ പ്രത്യക്ഷപ്പെടാത്തതും പ്രവചനീയ സാഹചര്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതുമായ സ്വനങ്ങളെയാണ് ഉപസ്വനങ്ങൾ എന്ന് പറയുന്നത്. ഉപസ്വനങ്ങൾ എന്ന് പറയുന്നത്. ഇനി അങ്ങനെയെങ്കിൽ രൂപിമം എന്താണെന്ന് നോക്കാം നമുക്കല്ലേ. രൂപിമം എന്താണ്? രൂപിമം എന്താണ്? അർത്ഥവിനിമയം സാധ്യമാകുന്ന ഏറ്റവും അടിസ്ഥാന ഏകകമാണ് രൂപിമം അല്ലെ. മുൻപ് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. അർത്ഥവിനിമയം സാധ്യമാകുന്ന ഏറ്റവും അടിസ്ഥാന ഏകകമാണ് രൂപിമം. ഓക്കെ, രൂപിമം എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലെ. അപ്പോൾ അർത്ഥവിനിമയം സാധ്യമാകുന്ന ഏറ്റവും അടിസ്ഥാന ഏകകമാണ് രൂപിമം എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. ഇനി രൂപം എന്താണ്? രൂപം എന്താണ്? രൂപം എന്ന് പറയുന്നത് വർണ്ണ സമൂഹത്തിന് അർത്ഥപ്രധാന ശേഷി ഇല്ലെങ്കിൽ, വർണ്ണ സമൂഹത്തിന് അർത്ഥപ്രധാന ശേഷി ഇല്ലെങ്കിൽ അതിനെ എന്ത് വിളിക്കും? അതിനെ എന്ത് വിളിക്കും? അതാണ് രൂപം അല്ലെ. രൂപം, രൂപം. ഓക്കെ, രൂപം. അപ്പോൾ ആ ഒരു പോയിന്റ് കൂടി നിങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഓർത്തു വെക്കുക. ഇതും പരീക്ഷകളിൽ സ്ഥിരമായി ചോദിച്ചു കാണാറുള്ള ഭാഗമാണ്. ഓക്കെ, ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പരമ്പരാഗതവും വ്യവസ്ഥാപിതവുമായ ഭാഷീയ മാതൃകകളുടെ കൂട്ടത്തെ അഥവാ ഭാഷണ സമൂഹം ഉപയോഗപ്പെടുത്തുന്ന സമഗ്രമായ വ്യാകരണ വ്യവസ്ഥയെ സൂചിപ്പിക്കാൻ സൊസ്യൂർ ഉപയോഗിച്ച സംജ്ഞ ഏതാണ് അല്ലെ? സംജ്ഞ ഏതാണ്? പരമ്പരാഗതവും വ്യവസ്ഥാപിതവുമായ ഭാഷീയ മാതൃകകളുടെ കൂട്ടത്തെ അഥവാ ഭാഷണ സമൂഹം ഉപയോഗപ്പെടുത്തുന്ന സമഗ്രമായ വ്യാകരണ വ്യവസ്ഥയെ സൂചിപ്പിക്കാൻ സൊസ്യൂർ ഉപയോഗിച്ച സംജ്ഞ ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. ലാങ്, പരോൾ, ഭാഷണം, ഏകകാലികം അല്ലെ? അതിന്റെ ഉത്തരം ഏതാണ്? അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ലാങ് ആണ് അല്ലെ? ലാങ് ആണ് അതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. നമുക്കറിയാം ഘടനാത്മക ഭാഷാശാസ്ത്രനാമത്തിൽ നാല് അടിസ്ഥാന ധാരണകളാണുള്ളത്. നാല് അടിസ്ഥാന ധാരണകളാണുള്ളത്. ഘടനാത്മക ഭാഷാശാസ്ത്രനാമത്തിന്റെ നാല് അടിസ്ഥാന ധാരണകളാണ് ഏതൊക്കെ? ഭാഷയും ഭാഷണവും, അത് ലാങ് പരോൾ എന്നറിയപ്പെടും. സൂചകം സൂചിതം, ഏകകാലികം ബഹുകാലികം, വിന്യസനപരം സദൃശ്യപരം. ഓക്കെ, ഇത്രയുമാണ്. അത് നാലെണ്ണം, നാല് അടിസ്ഥാന ധാരണകളാണുള്ളത്. ഭാഷയും ഭാഷണവും, സൂചകം സൂചിതം, ഏകകാലികം ബഹുകാലികം, വിന്യസനപരം സദൃശ്യപരം എന്നിവയാണ് ഇത് നാലും. ഓക്കെ, ഇത് നാലും എന്ന് മനസ്സിലാക്കുക. ഒപ്പം തന്നെ പരമ്പരാഗതവും വ്യവസ്ഥാപിതവുമായ ഭാഷീയ മാതൃകകളുടെ കൂട്ടത്തെ അഥവാ ഭാഷണ സമൂഹം ഉപയോഗപ്പെടുത്തുന്ന സമഗ്രമായ വ്യാകരണ വ്യവസ്ഥയെ സൂചിപ്പിക്കാൻ സൊസ്യൂർ ഉപയോഗിച്ച സംജ്ഞയാണ് ലാങ് എന്ന് പറയുന്നത്. ഓക്കെ, അത് ഓർക്കുക. ഭാഷാ പ്രയോക്താക്കളായ നാം എല്ലാം ഉൾപ്പെടുന്ന സമൂഹത്തിന് ഭാഷയെക്കുറിച്ചുള്ള ധാരണയാണിത്. ഭാഷയെക്കുറിച്ചുള്ളൊരു ധാരണയാണ് ഇത്. എല്ലാ വ്യക്തികളുടെയും തലച്ചോറിൽ കുടികൊള്ളുന്ന ഭാഷാധാരണകളുടെ ആകെത്തുകയാണ് ലാങ് അല്ലെ? അതായത് എല്ലാ വ്യക്തികളുടെയും തലച്ചോറിൽ കുടികൊള്ളുന്ന ഭാഷാധാരണകളുടെ ആകെത്തുക എന്താണ് പറയുന്നത്? ലാങ് എന്നാണ് പറയുന്നത് അല്ലെ? ലാങ് എന്നാണ് പറയുന്നത്. എല്ലാവരിലും ജന്മനാൽ ലഭിക്കുന്ന വ്യാകരണ വ്യവസ്ഥയാണത്. അതായത് എല്ലാവരിലും ജന്മനാൽ ലഭിക്കുന്ന വ്യാകരണ വ്യവസ്ഥയാണത് എന്ന് കൂടി സൂചിപ്പിക്കുന്നു. പൊതു നിയമങ്ങൾ അല്ലെ? അതായത് പൊതു നിയമങ്ങൾ എന്നിവയുടെ സാകല്യം കൂടിയാണ്, സാകല്യമാണത്. ഓക്കെ. ഇനി ഭാഷണം, പരോൾ അല്ലെ? വ്യക്തികളുടെ സംസാരത്തിലൂടെ പ്രകടമാകുന്നതാണ് വ്യക്തിഗത പ്രതിഭാസം. ഭാഷണം വ്യക്തികളുടെ സംസാരത്തിലൂടെ പ്രകടമാകുന്നതാണ് പരോൾ, ഭാഷണം എന്നുള്ളത്. ഓക്കെ, അത്രയും മനസ്സിലായി തോന്നുന്നു. ഇത് കുറച്ച് കട്ടിയായിട്ടുള്ള ഭാഗങ്ങളാണ്, നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ അത് മനസ്സിലായില്ല, നമുക്ക് ഒരുപാട് വിശദീകരിക്കാൻ സമയം കൂടിയില്ല. അതുകൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കി വെക്കുക. ഈ ചോദ്യ സാധ്യതകളുണ്ടാവും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നോക്കാം. ചെയ്ത അൻ ഏത് വിധത്തിലാണ് ചേർത്തെഴുതുക? ചെയ്ത അൻ ഏത് വിധത്തിലാണ് ചേർത്തെഴുതുക? ചെയ്തവൻ, ചെയ്തോൻ, ചെയ്തൻ, ചെയ്താൻ അല്ലെ? അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പറയുന്നത് ചെയ്തവൻ, ഓപ്ഷൻ ബിയോ ചെയ്തോൻ, സി ആണെങ്കിലോ ചെയ്തൻ, ഡി പറയുന്നത് ചെയ്താൻ എന്നുള്ളതാണ് അല്ലെ? അപ്പോൾ ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ചെയ്തവൻ അല്ലെ? ചെയ്തവനാണ്, ചെയ്തവനാണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ചെയ്ത അൻ എന്താണ്? ചെയ്തവൻ അല്ലെ? ഇത് ഏത് സന്ധിക്ക് ഉദാഹരണമാണ്? ഇത് ഏത് സന്ധിക്ക് ഉദാഹരണം? ചെയ്തവൻ. ആഗമസന്ധിക്ക് അല്ലെ? ആഗമസന്ധിക്ക്, ആഗമസന്ധിക്ക് ഉദാഹരണമാണ്, ആഗമസന്ധിക്ക് ഉദാഹരണമാണിത് അല്ലെ? പേരച്ച പ്രത്യയമായിട്ടുള്ള അകാരവും ചുട്ടെഴുത്ത് തന്നെ ആകയാൽ അതിൽ വകാരാഗമം വേണം എന്ന നിയമവുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് അല്ലെ? പേരച്ച പ്രത്യയമായിട്ടുള്ള അകാരവും ചുട്ടെഴുത്ത് തന്നെ ആകയാൽ അതിലും വകാരാഗമം വേണം അല്ലെ? വകാരാഗമം തന്നെ വേണം എന്നുള്ള നിയമമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് ഓർക്കുക. ഓക്കെ, ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം നോക്കാം. തണ്ടാർ എന്ന പദത്തിൽ പ്രയുക്തമായിരിക്കുന്ന സന്ധി, തണ്ടാർ എന്ന പദത്തിൽ പ്രയുക്തമായിരിക്കുന്ന സന്ധി ഏതാണ്? ആഗമസന്ധി, ആദേശസന്ധി, ദിക്വസന്ധി, ലോപസന്ധി അല്ലെ? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പറയുന്നത് ആഗമസന്ധി, ബി പറയുന്നത് ആദേശസന്ധി, സി ദ്വിത്വസന്ധി, ഡി ലോപസന്ധി എന്നുള്ളതാണ് അല്ലെ? അപ്പോൾ അതിന്റെ ഉത്തരം ഏതാണ്? ഏത് സന്ധിയാണ്? തണ്ടാർ എന്ന പദത്തിൽ പ്രയുക്തമായിരിക്കുന്ന സന്ധി തണ്ടാർ അല്ലെ? നമുക്കറിയാം അത് ഏതാണ്? ആദേശസന്ധിയാണ് അല്ലെ? ആദേശസന്ധിയാണ്, ആദേശസന്ധി. നമുക്കറിയാം കേരള പാണിനീയത്തിൽ അല്ലെ? കേരള പാണിനീയത്തിൽ എങ്ങനെയാണ് ഇത് വിശദീകരിക്കുന്നത്? കേരള പാണിനീയത്തിൽ വിശദീകരിക്കുന്നത് നമുക്ക് നോക്കാം. ടവർഗത്തിനടുത്തുള്ള ടവർഗേണ സവർണനം, ടവർഗത്തോടും ഔവണ്ണം, ടവർഗത്തോടും അങ്ങനെ അല്ലെ? ടവർഗത്തിനടുത്തുള്ള ടവർഗേണ സവർണനം, ടവർഗത്തോടും ഔവണ്ണം, ടവർഗത്തോടും അങ്ങനെ അല്ലെ? എന്ന കാരികയിലൂടെയാണ് ഇത് വിശദീകരിക്കുന്നത്. ഈ നിലയിലാണ് വിശദീകരിക്കുന്നത്. അതായത് ടവർഗം ടവർഗത്തോട് കൂടിച്ചേരുമ്പോൾ ടവർഗമായിടും, ടവർഗം ടവർഗത്തോട് കൂടിച്ചേരുമ്പോൾ ടവർഗമായിടും അല്ലെ? ടവർഗമായിടും.
ടവർഗത്തോട് ചേരുമ്പോൾ എന്തായിടും? ചവർഗമായിടും. ചവർഗത്തോട് ചേരുമ്പോൾ ടവർഗമായിടും. ടവർഗത്തോട് ചേരുമ്പോൾ എന്തായിടും? ടവർഗമായിടും അല്ലെ? ടവർഗത്തോട് ചേരുമ്പോൾ ടവർഗമായിടും അല്ലെ? അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കതിന്റെ കുറച്ച് ഉദാഹരണങ്ങൾ കൂടി നോക്കാം. വിൺതലം, വിൺതലം അല്ലെ? നമുക്കറിയാം, ഇത് മൗസ് വെച്ച് എഴുതാൻ ഒരു ബുദ്ധിമുട്ടുണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇത് കറക്റ്റായിട്ട് എഴുതി കിട്ടാൻ പാടാണ്. വിൺതലം, വിൺ പ്ലസ് തലം, വിൺതലം അല്ലെ? വിൺതലം. നിങ്ങളെ സമയം നഷ്ടപ്പെടുന്നുണ്ടോ? ഞാൻ അതാണ് അതിന് മുതിരാത്തത്. അതിനെന്താണ് പറയുന്നത്? വിണ്ടലം എന്നാണ് പറയുന്നത് അല്ലെ? അപ്പോൾ ആദേശ സന്ധിയാണ് എന്നുള്ളതറിയാം. വിണ്ടലം അല്ലെ? വിണ്ടലം, വിണ്ടലം. ഓക്കെ, വിണ്ടലം എന്നുള്ളതാണ്. ആ നിലയിലാണ് ഒരു ഉദാഹരണം സൂചിപ്പിക്കുന്നത്. അതിലെന്താണ് സംഭവിക്കുന്നത്? അതില് തകാരം പോയിട്ട് ടകാരം വരികയാണ് അല്ലെ? തകാരം പോയിട്ട് എന്താണ് വരുന്നത്? ടകാരം വരികയാണ്. വിൺതലം എന്ന് നമ്മൾ എഴുതുന്നു, പക്ഷെ വായിക്കുന്നത് എങ്ങനെയാണ്? വിൺതലം അല്ലെ? വിൺതലം എന്നുള്ളതാണ്. അതുപോലെ തന്നെ തണ്ടാർ, തണ്ടാർ എന്നുള്ളത് നോക്കാം. തണ്ടാർ, തണ്ടാർ, തൺ, തൺ അധികം, തൺ അധികം അല്ലെ? തൺ അധികം താർ, തൺ അധികം താർ, തൺ അധികം താർ അല്ലെ? തണ്ടാർ എന്നുള്ളതാണ്. തൺ അധികം താർ, തണ്ടാർ എന്നുള്ളതാണ്. തണ്ടാർ. അതില് താ പോയിട്ട് എന്താണ് വരുന്നത്? താ വരുന്നു അല്ലെ? താ വരുന്നു. അപ്പോ തണ്ടാർ എന്ന് വായിക്കും അല്ലെ? തണ്ടാർ എന്ന് വായിക്കും. ശരി, അതാണ് അതിന്റെ ഒരു ഉദാഹരണം. ശരി, അത് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത നോക്കാം, എരുതി. ഇവിടെ എരുതി എന്ന് എഴുതി അല്ലെ? എരുത്തി എന്നല്ലല്ലോ വായിക്കുന്നത്, എരുതി എന്നല്ലേ? അപ്പോൾ ഇവിടെ ഇരട്ടിപ്പ് സംഭവിക്കാത്തതിന് കാരണം എന്ത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. എരുതി അല്ലെ? എരുതി, അതിന് ഇരട്ടിപ്പ് സംഭവിക്കാത്തതിന്റെ കാരണം എന്താണ്? ഓപ്ഷൻസ് നോക്കാം, എന്ത് കാരണമാണ് നമുക്ക് നോക്കാം. എരി കേവല ധാതു ആയതുകൊണ്ട്, എരി കേവല ധാതു ആയതുകൊണ്ട്. അടുത്തതോ അലുപ്ത സമാസമായതുകൊണ്ട്, അലുപ്ത സമാസമായതുകൊണ്ട്. അടുത്തത് സി നോക്കാം, വിശേഷണ വിശേഷങ്ങൾ ചേർന്ന് സമാസിക്കുന്നതല്ലാത്തത് കൊണ്ട്. അടുത്തത് ഡി നോക്കാം, രണ്ടും വിശേഷ്യമായതുകൊണ്ട്, രണ്ടും വിശേഷ്യമായതുകൊണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? അത് നമുക്കറിയാം, എരി എന്നുള്ളത് കേവല ധാതു ആയതുകൊണ്ടാണ് അല്ലെ? എരി എന്ന് പറയുന്നത് കേവല ധാതുവാണ് അല്ലെ? കേവല ധാതു ആയതുകൊണ്ടാണ് എരുതി എന്ന് എഴുതുന്നത്. അവിടെ ഇരട്ടിപ്പ് സംഭവിക്കാത്തത്. ഓക്കെ, അത് ആ നിലയിലാണ് മനസ്സിലാക്കേണ്ടത്. ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. രണ്ട് പട്ടികകൾ സൂചിപ്പിക്കുന്നുണ്ട് അല്ലെ? രണ്ട് പട്ടികകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പട്ടികയിൽ കൊടുത്തിരിക്കുന്നത് ലോപച്ച, ലോപച്ച സന്താവചോർ മധ്യേ അല്ലെ? മധ്യേയ, സന്താവചോർ മധ്യേയ എന്നുള്ളത്. സി അതിതോ കേവലയോർവഹ അല്ലെ? അതിതോ കേവലയോർവഹ എന്നുള്ളതാണ്. ഡി നോക്കാം. ഹസ്വാദിത കജതപാനാം ജിത്വം അല്ലെ? ഇനി അതിന്റെ പട്ടിക രണ്ടുമായി ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതാണ് നമുക്ക് നോക്കാം. വർജിപ്പു സ്വരസംയോഗം യവ ചേർത്തു യഥാവലേ അല്ലെ? ചുട്ടെഴുത്തുകൾ പിൻവന്നാൽ മെയ്യേതും ദ്വിത്വമായിടും അല്ലെ? ചുട്ടെഴുത്തുകൾ പിൻവന്നാൽ എന്ത്? മെയ്യേതും എന്തായി മാറിടും? ദ്വിത്വമാർന്നിടും അല്ലെ? ദ്വിത്വമായി മാറുമെന്ന് പറയുന്നു. മൂന്നാമത്തത് നോക്കാം. സ്വരത്തിൽ മുമ്പ് ലോപിക്കും സംവൃതം വ്യർത്ഥമാകയാൽ അല്ലെ? സ്വരത്തിൽ മുമ്പ് ലോപിക്കും സംവൃതം വ്യർത്ഥമാകയാൽ. അടുത്ത നാലാമത് നോക്കാം. വകാരാഗമമേ ചേരു ചുട്ടെഴുത്തുകൾ മുന്നിലും അല്ലെ? വകാരാഗമമേ ചേരു ചുട്ടെഴുത്തുകൾ മുന്നിലും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം നമ്മൾ നോക്കുന്നതായിട്ട് അല്ലെ? അതില് ഓപ്ഷൻ എ ഏതാണെന്ന് നമുക്ക് നോക്കാം അല്ലെ? ഓപ്ഷൻ എ എന്ന് പറയുന്നത് ലോപശ. ലോപശ എന്ന് പറയുന്നതാണ്. ലോപശ എന്ന് പറയുന്നത് സ്വരത്തിൽ മുമ്പ് ലോപിക്കും അല്ലെ? ലോപശ സ്വരത്തിൽ മുമ്പ് ലോപിക്കും, സ്വരത്തിൽ മുമ്പ് ലോപിക്കും സംവൃതം വ്യർത്ഥമാകയാൽ അല്ലെ? അതാണ് അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ബി നോക്കാം. ബി എന്താണ്? സന്ധാവചോർ മധ്യേ അല്ലെ? സന്ധാവചോർ മധ്യേ എന്ന് പറയുന്നത് വർജിപ്പു സ്വരസംയോഗം അല്ലെ? അതാണ്. അതായത് ബി ഒന്നാണ് ഉത്തരം. അടുത്തത് സി നോക്കാം. സി അതിതോ കേവലയോർവഹ അല്ലെ? അതേതാണ്? വകാരാഗമമേ അല്ലെ? വകാരാഗമമേ, വകാരാഗമമേ തേര് ചുട്ടെഴുത്തുകൾ മുന്നിലും അതിതോ കേവലയോർവഹ അല്ലെ? അങ്ങനെയാണ്. അടുത്തത് സ്വരത്തിൽ മുമ്പ് ലോപിക്കും സമ്രതം വ്യർത്ഥമാകയാൽ അല്ലെ? സ്വരത്തിൽ മുമ്പ് ലോപിക്കും സമ്രതം വ്യർത്ഥമാകയാൽ ഹ്രസ്വാദ്യത കജതപാനാം യുത്വം അല്ലെ? കജതപാനാം യുത്വം എന്നുള്ളതാണ്. ഓക്കെ, അതേതാണ്? രണ്ടാണല്ലേ? അതായത് ചുട്ടെഴുത്തുകൾ പിൻവന്നാൽ മെയ്യേതും ദ്വിത്വമായിടും അല്ലെ? ദ്വിത്വമായിടും, ദ്വിത്വമായിടും. ശരി, അപ്പോൾ നാലാമത്തതിന്റെ ഉത്തരം ചുട്ടെഴുത്തുകൾ അല്ലെ? ചുട്ടെഴുത്തുകൾ പിൻവന്നാൽ മെയ്യേതും ദ്വിത്വമായിടും എന്നുള്ളതാണ്. ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സന്ധികാര്യം ചർച്ച ചെയ്യുന്ന ലീലാതിലക ശില്പം. സന്ധികാര്യം ചർച്ച ചെയ്യുന്നു ലീലാതിലക ശില്പം ഏതാണ് അല്ലെ? അഞ്ചാം ശില്പമാണോ, രണ്ടാം ശില്പമാണോ, മൂന്നാം ശില്പമാണോ, നാലാം ശില്പമാണോ അല്ലെ? സന്ധികാര്യം ചർച്ച ചെയ്യുന്നു ലീലാതിലക ശില്പം ഏത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമ്മുടെ ചോദ്യം ഏതാണ് ഉത്തരം? ഏതാണ് ഉത്തരം? അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഏത് ശില്പത്തിലാണ്? മൂന്നാം ശില്പത്തിലാണ്. സന്ധികാര്യം ചർച്ച ചെയ്യുന്നത് ഏത് ശില്പത്തിലാണ്? മൂന്നാം ശില്പത്തിലാണ്. അങ്ങനെയെങ്കിൽ ഒന്നാം ശില്പത്തിന്റെ പ്രമേയം എന്താണ്? ഒന്നാം ശില്പത്തിന്റെ പ്രമേയം മണിപ്രവാളത്തിന്റെ ലക്ഷണവും വിഭാഗവുമാണ്.
അതായത് ഒന്നാം ശില്പത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് മണിപ്രവാളത്തിന്റെ ലക്ഷണവും വിഭാഗവുമാണ് ഒന്നാം ശില്പത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഒന്നാം ശില്പത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ രണ്ടും മൂന്നും ശില്പങ്ങളിൽ എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാം. രണ്ടും മൂന്നും ശില്പങ്ങളിൽ എന്തൊക്കെയാണ് പറയുന്നത്? ഭാഷാപരമായും വ്യാകരണപരമായും ചില സംഗതികളാണ് അതിൽ പ്രതിപാദിക്കുന്നത്. രണ്ടാം ശില്പത്തിൽ അല്ലെ, രണ്ടും മൂന്നും ശില്പത്തിൽ അല്ലെ, രണ്ടും മൂന്നും ശില്പത്തിൽ അല്ലെ, രണ്ടും മൂന്നും ശില്പത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്? ഭാഷാപരമായും വ്യാകരണപരമായുമുള്ള സംഗതികൾ പ്രതിപാദിക്കുന്നു. ഇനി മൂന്നാം ശില്പത്തിലെ വിഷയം എന്ന് പറയുന്നത് എന്താണ്? ഭാഷാസന്ധിയാണ് അല്ലെ, ഭാഷാസന്ധിയാണ്. മൂന്നാം ശില്പത്തില് രണ്ടും മൂന്നിലും അത് പറയുന്നുണ്ടെങ്കിലും മൂന്നാം ശില്പത്തിലെ എന്താണ് പറയുന്നത്? മൂന്നാം ശില്പത്തിലെ വിഷയം എന്ന് പറയുന്നത് ഭാഷാസന്ധിയാണ്, ഭാഷാസന്ധിയാണ്. അപ്പൊ നമ്മുടെ ഉത്തരം ഏതായിരുന്നു? മൂന്നാം ശില്പത്തില് അല്ലെ സന്ധിയാണ്, സന്ധി കാര്യം ചർച്ച ചെയ്യുന്നു മൂന്നാം ശില്പം. നാലാം ശില്പത്തില് ദോഷാലോചനമെന്നും, നാലാം ശില്പത്തില് ദോഷാലോചനമെന്നും അഞ്ചാം ശില്പത്തില് ഗുണനിരൂപണമെന്നും പേര് നൽകിയിട്ടുണ്ട്. ഗുണനിരൂപണമെന്നും പേര് നൽകിയിട്ടുണ്ട്. അതിലെ ദോഷങ്ങളും ഗുണങ്ങളുമാണ് നാലും അഞ്ചും ശില്പങ്ങളിലെ പ്രതിപാദ്യം. നാലും അഞ്ചും ശില്പങ്ങളിൽ എന്താണ് പറയുന്നത്? ഗുണപരം അല്ലെ, ഗുണനിരൂപണമെന്നും, അതായത് ദോഷങ്ങളും ഗുണങ്ങളുമാണ് നാലും അഞ്ചും ശില്പങ്ങളിലെ പ്രതിപാദ്യം എന്ന് പറയുന്നത്. ശബ്ദ അലങ്കാരങ്ങളെ ആറാം ശില്പത്തിൽ പറയുന്നു. ആറാം ശില്പത്തില് ശബ്ദ അലങ്കാരങ്ങളെ പറ്റി പറയുന്നു. ഏഴാം ശില്പത്തിൽ എന്താണ്? അർത്ഥാലങ്കാരങ്ങളെ പറ്റി സൂചിപ്പിക്കുന്നു. ഏഴാം ശില്പത്തില് അർത്ഥാലങ്കാരങ്ങളെ പറ്റി സൂചിപ്പിക്കുന്നു. എട്ടാം ശില്പത്തിൽ എന്താണ് വിവരിക്കുന്നത്? രസങ്ങളെയാണ് അല്ലെ, രസങ്ങളെയാണ് എട്ടാം ശില്പത്തിൽ വിവരിക്കുന്നത്. അങ്ങനെ മലയാള ഭാഷാ വ്യാകരണത്തെ ആധികാരികമായി ചിട്ടപ്പെടുത്തിക്കൊണ്ടും ശാസ്ത്രീയമായി അപഗ്രഥിച്ചുകൊണ്ടും AR Raja Raja Varma രചിച്ച വ്യാകരണ ഗ്രന്ഥമാണ് കേരള പാണിനീയം അല്ലെ. കേരള പാണിനീയം എന്നൊരു പോയിന്റ് വെക്കുക. കേരള പാണിനീയവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് സൂചിപ്പിച്ചത്. മലയാള ഭാഷാ വ്യാകരണത്തെ ആധികാരികമായി ചിട്ടപ്പെടുത്തിക്കൊണ്ടും ശാസ്ത്രീയമായി അപഗ്രഥിച്ചുകൊണ്ടും AR Raja Raja Varma രചിച്ച ഒരു വ്യാകരണ ഗ്രന്ഥമാണ് കേരള പാണിനീയം അല്ലെ, കേരള പാണിനീയം. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കുക അല്ലെ, അതുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ആ ഭാഗങ്ങളൊക്കെ തന്നെ നോക്കിപ്പോയി. ലീലാതിലകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കി. ഇപ്പോൾ നമ്മൾ അവസാനം കേരള പാണിനീയവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് സൂചിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് പോകാം. അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് പോകാം. കേരള പാണിനീയത്തിലെ വിഷയ വിഭജനത്തിൽ AR സ്വീകരിച്ച ക്രമം, അത് ശരിയായ ഗണം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. കേരള പാണിനീയത്തിലെ ഒരു പോയിന്റ് നമ്മളിപ്പോൾ സംസാരിച്ചു അല്ലേ, അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. കേരള പാണിനീയത്തിലെ വിഷയ വിഭജനത്തിൽ AR സ്വീകരിച്ച ക്രമം ശരിയായ ഗണം തിരഞ്ഞെടുക്കുക അല്ലെ. ആ ക്രമത്തിന്റെ ശരിയായിട്ടുള്ള ക്രമം അല്ലെ, ശരിയായിട്ടുള്ള ഗണം ഏത് എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അത് നോക്കാം. സന്ധി പ്രകരണം, നാമാധികാരം, ധാത്വധികാരം, ഭേദകാധികാരം, ആകാംക്ഷാധികാരം തുടങ്ങിയിട്ടുള്ളതാണ്. അങ്ങനെ എയും ബിയും സിയും ഡിയും ഒക്കെ വരുന്നുണ്ട് അല്ലെ. അതിൽ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. സന്ധി പ്രകരണം, നാമാധികാരം, ധാത്വാധികാരം, ഭേദകാധികാരം, ആകാംക്ഷാധികാരം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ എ ആണ്. നമുക്കറിയാം മലയാള ഭാഷാ വ്യാകരണത്തെ അല്ലെ, നമ്മൾ സൂചിപ്പിച്ചൊരു പോയിന്റ്, മലയാള ഭാഷാ വ്യാകരണത്തെ ആധികാരികമായി ചിട്ടപ്പെടുത്തിക്കൊണ്ടും ശാസ്ത്രീയമായി ഉപഗ്രഥിച്ചുകൊണ്ടും AR Raja Raja Varma രചിച്ചിട്ടുള്ള വ്യാകരണ ഗ്രന്ഥമാണ് കേരള പാണിനീയം എന്നുള്ളത്. കേരള പാണിനീയം എന്നുള്ളത് കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ ദീർഘമായ അവതാരികയോടുകൂടി 1896-ൽ കേരള പാണിനീയത്തിന്റെ ഒന്നാം പതിപ്പ് പുറത്തിറങ്ങുന്നുണ്ട് അല്ലെ. 1896-ൽ അല്ലെ, 1896-ൽ കേരള പാണിനീയത്തിന്റെ ഒന്നാം പതിപ്പ് പുറത്തിറങ്ങുന്നുണ്ട്. അതിനുശേഷം 1917-ൽ ആദ്യ പതിപ്പിനെ കുറച്ചുകൂടി പരിഷ്കരിച്ചുകൊണ്ട് രണ്ടാം പതിപ്പും പ്രസിദ്ധീകൃതമാകുന്നുണ്ട്. ഇതിന് അവതാരിക എഴുതിയിട്ടുള്ളത് ആരാണ്? അവതാരിക എഴുതിയിട്ടുള്ളത് ARന്റെ ശിഷ്യനായിട്ടുള്ള PK നാരായണപിള്ളയാണ്. PK നാരായണപിള്ളയാണ്. PK നാരായണപിള്ളയാണ് ഇതിന് അവതാരിക എഴുതിയിട്ടുള്ളത്. PK നാരായണപിള്ളയാണ്. PK നാരായണപിള്ളയാണ്. ശരി, അതുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റ് കൂടി സൂചിപ്പിച്ചു പോകാം. മലയാള ഭാഷയുടെ ഉൽപ്പത്തി, ചരിത്രം, സാംസ്കാരിക പശ്ചാത്തലം, ഭാഷയുടെ പ്രയോഗ വൈവിധ്യങ്ങൾ, വ്യാകരണിക ഘടകങ്ങൾ എന്നിവയെല്ലാം സമഗ്രമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ശിക്ഷാകാണ്ഡം, പരിനിഷ്ഠകാണ്ഡം, ആകാംക്ഷാകാണ്ഡം, നിരുക്തി എന്നിങ്ങനെ കാണ്ഡങ്ങളിലായിട്ടാണ് ആദ്യ പതിപ്പിന്റെ രചന എന്ന് പറയുന്നത്. ഇതില് രണ്ടാം പതിപ്പില് സന്ധി പ്രകരണം, നാമാധികാരം, ദ്വത്വാധികാരം, ഭേദകാധികാരം, നിപാതാവ്യാധികാരം, ആകാംക്ഷാധികാരം, ശബ്ദോൽപത്തി, പരിശിഷ്ടം, ധാതു, പാഠം എന്നിങ്ങനെയാണ് രണ്ടാം പതിപ്പിലെ വിഷയത്തിന്റെ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഓക്കെ, ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ഈ ഒരു ഭാഗം വലിയ ധാരണയില്ലെങ്കിൽ നമുക്കാകെ വട്ടാകും. എന്തായാലും ആ ഭാഗങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആറ്റകം സന്ധി നിയമം ഏത്? ആറ്റകത്തിന്റെ സന്ധി നിയമം ഏത് എന്നുള്ളതാണ് അല്ലെ. സന്ധി നിയമങ്ങൾ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻസ് നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ കിളി പറക്കും. അന്യോഭ്യച്ച, ഓപ്ഷൻ എ വരുന്നത് അന്യോഭ്യച്ച എന്നുള്ളതാണ്. ഓപ്ഷൻ ബിയോ നസ്തസ്യഠ അല്ലെ, നസ്തസ്യഠ എന്നുള്ളതാണ് ഓപ്ഷൻ ബി വരുന്നത്. സി നോക്കാം, റുട്ടോർ ദിത്വം ച, റുട്ടോർ ദിത്വം ച ലോനെ. ഓപ്ഷൻ ഡി വരുന്നത് ലോനെ എന്നുള്ളതാണ് അല്ലെ. ഇതിന്റെ ആറ്റകം എന്ന് പറയുന്നതിന്റെ സന്ധി നിയമം ഏതാണ്? ആറ്റകത്തിന്റെ സന്ധി നിയമം എന്ന് പറയുന്നത് റുട്ടോർ ദിത്വം ച അല്ലെ, റുട്ടോർ ദിത്വം ച എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്.
മണ്ണന്റു, മണ്ണന്റു എന്ന് പറയുന്നതിന്റെ ഈ സന്ധി നിയമം ഏതാണ്? നോന, നോന എന്നുള്ളതാണ്. നോന എന്നുള്ളതാണ്. നോൻ, നോൻ. അതായത് മണ്ണന്റു എന്നുള്ളതിന് നോന എന്നുള്ളതാണ്. അഞ്ഞാൺ എന്ന് പറയുന്നതിന്റെ സന്ധി നിയമം എന്താണ്? ഏഭ്യാം ച. അഞ്ഞാണിന്റെ സന്ധി നിയമം ഏഭ്യാം ച അല്ലെ? ഏഭ്യാം ച, ഏഭ്യാം ച. വട്ടപ്പലക, വട്ടപ്പലക അതിന്റെ സന്ധി നിയമം കൊലില്യോപ അല്ല സോറി കൊച്ചില്ലോപ എന്നുള്ളത്, കൊച്ചില്ലോപ എന്നുള്ളതാണ്. കൊച്ചില്ലോപ അതൊന്ന് എഴുതി കാണിക്കാം, നമ്മൾ പറയുമ്പോൾ ചിലപ്പോ അത് മനസ്സിലാവാതിരിക്കാൻ സാധ്യതയുണ്ട്. കൊച്ചില്ലോപ എന്നാണ്, കൊച്ചില്ലോപ, കൊച്ചില്ലോപ എന്നുള്ളതാണ്. കൊച്ചില്ലോപ, ഓക്കെ, കൊച്ചില്ലോപ എന്നുള്ളതാണ്. കൊച്ചില്ലോപ, ഓക്കെ, കൊച്ചില്ലോപ. മൗസ് വെച്ചിടുന്നുണ്ടേ ഒരു വൃത്തി ഉണ്ടാവില്ല. ഓക്കെ, കുഴപ്പമില്ല. അടുത്ത നോക്കാം. മണ്ടീതു, മണ്ടീതുവിന്റെ സന്ധി നിയമം എന്താണ്? നസ്തസ്യട്ട അല്ലെ? നസ്തസ്യട്ട, മണ്ടീതുവിന്റെ സന്ധി നിയമം നസ്തസ്യട്ട അല്ലെ? ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കാലഗണനയുടെ അടിസ്ഥാനത്തിൽ ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക. കാലഗണനയുടെ അടിസ്ഥാനത്തിൽ ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക. കേരള ഭാഷാ വ്യാകരണം, കേരള കൗമുദി, വ്യാകരണ മിത്രം, കേരള ഭാഷാ വിജ്ഞാനീയം. ഇത് നോക്കാം. കേരള ഭാഷാ വിജ്ഞാനീയം, കേരള ഭാഷാ വ്യാകരണം, കേരള കൗമുദി, വ്യാകരണം തുടങ്ങി എയും ബിയും കഴിയുമ്പോൾ വായിക്കും, സിയും ഡിയും നിങ്ങൾ വായിക്കുക. അപ്പോൾ നമുക്ക് ഉത്തരം ഏതാ നോക്കാം, സമയം കളയേണ്ടതുണ്ട്. ഉത്തരം ഏതാണ്? ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അതായത് ആദ്യം കാലഗണനയുടെ അടിസ്ഥാനത്തിൽ ആദ്യം വന്നിട്ടുള്ളത് കേരള ഭാഷാ വ്യാകരണമാണ്. തുടർന്ന് കേരള കൗമുദിയും വ്യാകരണമിത്രവും കേരള ഭാഷാ വിജ്ഞാനീയവും വന്നു അല്ലെ? അപ്പോൾ കേരള ഭാഷാ വ്യാകരണം, കേരള കൗമുദി, വ്യാകരണമിത്രം, കേരള ഭാഷാ വിജ്ഞാനീയം എന്നുള്ളതാണ്. ആ നിലയിലാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇതിന്റെ വർഷങ്ങൾ കൂടി ഒന്ന് നോക്കിപ്പോകാം അല്ലെ? കേരള ഭാഷാ വ്യാകരണം ആരുടേതാണ്? വൈക്കത്ത് പാച്ചുമൂത്തതിൻ്റെതാണ്. അതിന്റെ വർഷം എന്ന് പറയുന്നത് 1876 1876, 1876. ഓക്കെ, 76. കേരള കൗമുദി, കേരള കൗമുദി ആരുടേതാണ്? കോവുണ്ണി നെടുങ്ങാടിയുടേതാണ്. കോവുണ്ണി നെടുങ്ങാടിയുടേതാണ്. വർഷം അതായത് 1878, 1878, 1878 കേരള കൗമുദി. അത് കോവുണ്ണി നെടുങ്ങാടിയാണ് രചിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രത്യേകത, കാരികാ രൂപത്തിൽ എഴുതിയിട്ടുള്ള ആദ്യ വ്യാകരണ ഗ്രന്ഥം കൂടിയാണ് കേരള കൗമുദി. കേരള കൗമുദി എന്താണ് അതിന്റെ പ്രത്യേകത? കാരികാ രൂപത്തിൽ എഴുതിയിട്ടുള്ള ആദ്യ വ്യാകരണ ഗ്രന്ഥമാണിത്. ആദ്യ വ്യാകരണ ഗ്രന്ഥമാണിത്. അടുത്തത് നമുക്ക് നോക്കാം. വ്യാകരണമിത്രം. വ്യാകരണ മിത്രം 1904, 1904, 1904 വർഷം നോക്കുക.
വ്യാകരണമിത്രം നമുക്കറിയാം ശേഷഗിരി പ്രഭുവാണത് രചിച്ചത് അല്ലെ? ശേഷഗിരി പ്രഭുവാണത് 1904-ൽ ഈ ഗ്രന്ഥത്തിന് ആദ്യ പതിപ്പ് പ്രസിദ്ധീകരിക്കുന്നത് അല്ലെ? വിഷയ നിരൂപണം, ശിക്ഷ, പദകാണ്ഡം, വാക്യകാണ്ഡം, നിരുക്തകാണ്ഡം തുടങ്ങി 5 വിഭാഗങ്ങളിലായി അദ്ദേഹം വ്യാകരണ ചർച്ച നടത്തിയിട്ടുള്ളത്. 5 വിഭാഗങ്ങളിലായിട്ടാണ് അദ്ദേഹം വ്യാകരണ ചർച്ച നടത്തിയിട്ടുള്ളത്. അടുത്തത് അവസാനത്തെ നോക്കാം, കേരള ഭാഷാ വിജ്ഞാനീയം അല്ലെ? കേരള ഭാഷാ വിജ്ഞാനീയം അത് വർഷം ഏതാണ്? 1951. 1951-ലാണ്. കെ ഗോദവർമ്മയുടേതാണ്. കെ ഗോദവർമ്മയുടേതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുവാനായിട്ടുണ്ടായിരുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും HST Malayalam ഫൈനൽ ടച്ച് സെഷനുമായിട്ട് maformalayalam ഭാഷാ പഠന കേന്ദ്രം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുവാനും കൂടി ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ HST മലയാളത്തിന്റെ ഒന്നാമത്തെ യൂണിറ്റ് മുതൽ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പ്ലേലിസ്റ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ, HST Malayalam എന്ന പ്ലേലിസ്റ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ യൂണിറ്റുകളുടെയും ക്ലാസ് അവിടെ നിന്ന് ലഭിക്കും. അപ്പോൾ പ്രത്യേകം ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, മുഴുവൻ ക്ലാസ്സുകളും ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അല്ലെ? എങ്കിലേ നിങ്ങൾക്കത് ഉപയോഗപ്പെടും. അപ്പോൾ ഒരിക്കൽ കൂടി maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.